Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചൂട് സമയത്ത് ക്യാരറ്റ് ജ്യൂസോ അതല്ലെങ്കിൽ ക്യാരറ്റോ ധാരാളമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ജ്യൂസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു ഗ്ലാസ് ജ്യൂസേ തയ്യാറാക്കുന്നുള്ളൂ. അതുകൊണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കനത്തിൽ അങ്ങ് കട്ട് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഡൈജഷൻ കിട്ടുന്നതിന് വേണ്ടി ജ്യൂസിൽ ഇതുപോലെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് മല്ലിയിലയുടെ തണ്ടാണ്. മല്ലിയില എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നുള്ളൂ. നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ കിഡ്നി ഫങ്ഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ മല്ലിയില എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയിലയുടെ തണ്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതുകൂടി ചേർത്ത് നമ്മൾ ഈ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഇത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു ഗ്ലാസ് ജ്യൂസേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ, വലിയൊരു നാരങ്ങ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി മാത്രം എടുത്തിട്ട് അതിൻ്റെ ആ ജ്യൂസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാടായി പോയാൽ ഇതങ്ങ് പുളിയായിരിക്കും. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ അല്പം തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേനില്ലെങ്കിൽ ഇതിന് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തയ്യാറാക്കണമെങ്കിൽ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം തേൻ തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചിയാ സീഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് ചിയാ സീഡ് വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടി. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള carrot juice ഇതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഹെൽത്തി ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thanks for watching.